ഇന്ന് നല്ലൊരു നിമിഷത്തെ നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് വളരെ ദൂരെ നിന്നും ഇവിടെ എത്തി ഇതിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ ഗോപി മാഷ് വന്ന ഉടനെ ചോദിച്ചു, ആ കവി കവി സമ്മേളനത്തിൽ ഇത്രയും ആൾക്കാർ വന്നു, അതും ഈ ഒമ്പതര പത്ത് മണിക്ക് എന്നുള്ളത്. സാധാരണ ടൗൺ ഹാൾ വെച്ചാൽ പോലും ആൾക്കാർ വരാൻ ആൾ ആൾക്കാരുടെ എണ്ണം കൊണ്ട് ചുരുങ്ങിപ്പോയേക്കാവുന്ന ഒരു പരിപാടിയെ ഈ ഒരു ഗ്രാമത്തിൽ ഇത്രയും വിദൂരതയിൽ നിന്നും ആൾക്കാരെത്തി ഇതിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ കാവ്യാങ്കണം അതിന്റെ സ്വപ്നത്തിന്റെ നല്ലൊരു യാഥാർത്ഥ്യത്തിന്റെ വഴിയിലെത്തിയിരിക്കുകയാണ്. ആ ഒരു അഭിമാനത്തോടു കൂടിയാണ് ഈ സബർമതിയുടെ സംഘാടകരിൽ ഒരാളായ ഞാനിവിടെ നിൽക്കുന്നത്. Sabarmati Study and Research Centre for Arts and Culture നമ്മൾ രണ്ടായിരത്തി പതിനേഴില് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ഈ നാടിന് സമർപ്പിച്ചത്. നമ്മുടെ എം ജയചന്ദ്രൻ സാർ ഉദ്ഘാടനം ചെയ്തു. അതിൽ പിന്നെ ഇങ്ങോട്ട് ഒട്ടേറെ പ്രതിഭാധനരായിരിക്കുന്ന കലാകാരന്മാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ മഹത് വ്യക്തിത്വങ്ങൾ, കലാകാരന്മാര്, കർഷകര്, അങ്ങനെ ഒരു സമൂഹത്തിന്റെ ഏതൊക്കെ മേഖലകൾ സൗന്ദര്യപ്പെടുത്താൻ പറ്റുന്ന വ്യക്തിത്വങ്ങളുണ്ടോ മാതൃകാപരമായിട്ട് അവരെയൊക്കെ ഈ മണ്ണിൽ അല്ലെങ്കിൽ ഈ ഒരു സബർമതിയിൽ കൊണ്ടുവരാനും അത് കലാസ്നേഹികൾക്കും അതുപോലെ സാംസ്കാരിക പ്രവർത്തകർക്കൊക്കെ കാഴ്ചവെക്കാൻ സബർമതിക്ക് സാധിച്ചിട്ടുണ്ട്. അന്ന് മുതലേ ഉള്ള ഒരു ആഗ്രഹമാണ് സബർമതിക്ക് ഒരു സാഹിത്യ വിഭാഗം ഉണ്ടാവണം എന്നുള്ളത്. അത് എളുപ്പമല്ല. കേവലം ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങുകയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഒരു കവിത ഇടുകയോ ചെയ്യുന്നതിനപ്പുറത്ത് ജൈവമായ ഒരു എഴുത്തിന്റെ കൂട്ട് ഉണ്ടാവാൻ ആഗ്രഹിച്ചു. സമയമെടുത്താണെങ്കിൽ കൂടി അത് സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. സബർമതി മറ്റ് എല്ലാ കലാ കേന്ദ്രങ്ങളെയും പോലെ സംഗീത, നൃത്ത, അതുപോലെ ഉപകരണ കലാദികൾ ഇവിടെ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും അതിനെ കാണാനുള്ള അവസരങ്ങളൊക്കെ ഒരുക്കുന്ന ഒരു കലാ സാംസ്കാരിക കേന്ദ്രമാണ്. അതിൽ നിന്നും സബർമതി വേറിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നത് നിരന്തരം ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് പുതിയ തലമുറയിലെ കുട്ടികൾക്കും അതുപോലെ ഇതിൽ ഇത് എവിടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയവർക്കൊക്കെ തിരിച്ചു കൊടുത്തുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ അറ്റത്തെയും കലയും എഴുത്തും ഒക്കെ കൊണ്ട് സന്തോഷിപ്പിക്കുക, സൗന്ദര്യപ്പെടുത്തുക എന്നുള്ളതാണ്. എങ്ങനെ നമുക്ക് ഈ ഒരു ഇത്തിരി നിഗൂഢതകളും ഇത്തിരി സംശയവും ഒക്കെ ജനിപ്പിക്കുന്ന ഒരു പേരായിരിക്കും നല്ലതെന്ന് വന്നപ്പോൾ ഈ ഗ്രൂപ്പിൽ തന്നെ ചർച്ചയുണ്ടാവുകയും അങ്ങനെ അധ്യാപകൻ കൂടിയായ ഉണ്ണിമാഷ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കവിത എന്നൊക്കെ വരുമ്പോൾ ഉണ്ണിമാഷയുടെ മനസ്സിൽ നിന്നാണ് കലേക എന്ന് പറഞ്ഞ ആ കവിത ലേഖനം, കവിത കലേക, കാവ്യാങ്കണത്തിന്റെ കലേക അങ്ങനെ ഇവിടെ പിറന്നുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ പിറന്നത് പ്രസിദ്ധീകരിക്കപ്പെടുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ആഗ്രഹം, എന്നെ വർഷങ്ങൾക്ക് മുമ്പേ അറിയുന്ന സബർമതിക്ക് എന്നും ദൂരെ നിന്നായാലും അടുത്ത് നിന്നായാലും എന്നും അനുഗ്രഹം ചൊരിയുന്ന ഗോപി മാഷുടെ സാന്നിധ്യത്തെ ഞങ്ങൾ ആഗ്രഹിച്ചു. കാലം അത് ഞങ്ങൾക്ക് തന്നു. സ്നേഹത്തോടു കൂടി മാഷ് ആ പരിപാടി ഏറ്റെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇന്നൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അത് മാറ്റാൻ മതി, ഒന്ന് വിളിക്കൂ എന്ന് പറഞ്ഞു. ആ നല്ല തോന്നലിന്, നല്ല സ്നേഹത്തിന് ഞങ്ങളുടെ സബർമതി കാവ്യാങ്കണ സ്നേഹം അറിയിച്ചുകൊണ്ട് ഈ ഒരു വലിയ ചടങ്ങിന് അതിലേറെ വലിപ്പമുള്ള എഴുത്തിന്റെ ഗരിമയുള്ള ഗാനരചയിതാവും ചീരപ്പൂവുകൾക്ക് ഉമ്മ കൊടുത്ത പാട്ടെഴുത്തുകാരനാണ് ഗോപിയേട്ടൻ. ഞാൻ പറയേണ്ട ആവശ്യമില്ല, അറിയാമെങ്കിലും വേദിക്ക് വേണ്ടി പറയാണ്. നവമേഘമേ കുളിർ കൊണ്ടുവാ. ഗോപി മാഷെ സ്നേഹത്തോടെ ആദരവോടെ ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമ്മൾ ഈ നിമിഷങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റെന്തിനേക്കാളുപരി എഴുത്തിന്റെ സർഗാത്മകതയുടെ കൂട്ടായ്മയുടെ ഒരിടമാണ് നമ്മളെ ഇങ്ങനെ ഒന്നിച്ച് ഇരുത്തിയിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ നയിച്ചിട്ടുള്ളത് എഴുത്ത് എന്ന ആ ഒരു തീവ്രാഭിനിവേശത്തിന്റെ മിടുക്കാണ്. ഒരു സാഹിത്യ കൂട്ടായ്മയ്ക്ക് ദൂരങ്ങളെ ഇങ്ങനെ കയ്യിലേക്ക് ഒതുക്കാൻ കഴിയുമെങ്കിൽ ഒരു പുസ്തകമല്ല, രചനയുടെ നവലോകങ്ങൾ തന്നെ സ്വായത്തമാക്കാൻ ആ ഒരു പ്രസ്ഥാനത്തിന് കഴിയുമെന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഈ കേരള പിറവി ദിനത്തിൽ നമ്മുടെയൊക്കെ തന്നെ ആ ഒരു ഹരിത സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന ഈ ദിനത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അഭിമാനത്തോടെ മലയാള ദിന ആശംസകളോടെ നിങ്ങളുടെ സർഗാത്മക രചനകൾ ഉൾക്കൊള്ളുന്ന ഈ അതിമനോഹരമായ പുസ്തകം കലേക ഞാൻ ആത്മാർത്ഥമായി ആശംസകൾ സമർപ്പിച്ച് പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. ഞാൻ കൊളുത്തിയത് പകൽ വെളിച്ചത്തിൽ ഇപ്പോഴൊരു തിരിയുടെ ആവശ്യമൊന്നുമില്ലാതിരുന്നിട്ടും പ്രതീകാത്മകമായ ഒരു തിരി കൊളുത്തിക്കൊണ്ടാണ് ഞാനിത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. തിരിയുടെ മാനസികമായ മന്ദഹാസമായിരിക്കും ഇതിൻ്റെ ഈ നാമം. ശക്തിയെ ഉത്തമ ഭാവനയോടുകൂടി ഉപയോഗപ്രദമാക്കുന്നത് ആരോ അവനാണ് കലയെ തിരിച്ചറിയുന്നത്. കലയുടെ ആത്മാവിനെ തിരിച്ചറിയുന്നവൻ അവനാണ്. അത് കാണാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കാണാൻ കഴിയും, ചിലപ്പോൾ കാണാൻ കഴിയണം എന്നില്ല. നിങ്ങളുടെ മനസ്സിലെ ഒരു ശില്പത്തെ കാണാൻ കഴിയുകയില്ല, മണ്ണിലെ ശില്പത്തെ കാണാൻ കഴിയും. ദാരുശില്പങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ തടിയിൽ ഉത്പാദിതമായേക്കാമായിരുന്ന ശില്പത്തെ മനസ്സിൽ നിർമ്മിച്ചു വെച്ച ഭാവനാശാലിയായ ഒരു മനുഷ്യന്റെ ആന്തരികതയെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയണം എന്നില്ല. പലപ്പോഴും എൻ്റെ ജീവദായിനിയായ രക്തചംക്രമണത്തെ നിങ്ങൾ കാണുന്നതേയില്ല, ഇല്ലേ? അത് കുപ്പിയിലാക്കി വിലയ്ക്ക് വിറ്റാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷെ അത് തെരുവിൽ കിടക്കുമ്പോൾ അതെൻ്റെ പ്രാണനെ നശിപ്പിക്കാനുള്ളതാണ്. എൻ്റെ സിരയിൽ ശേഖരിക്കപ്പെടുമ്പോൾ അതെൻ്റെ പ്രാണനെ വീണ്ടെടുക്കാൻ, നിലനിർത്താനുള്ള മഹാശക്തിയാണ്. അതുകൊണ്ട് തെരുവിൽ അനാഥമായി പോയേക്കാവുന്ന രക്തം ശവങ്ങളെ സ്വപ്നം കാണുമ്പോൾ, ശവങ്ങളെ നിങ്ങൾക്ക് വികൃതമായി ചാബല്യത്തോടെ അതിനിഷ്ഠൂരമായി തരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള കലാചൈതന്യം നിങ്ങൾക്ക് പരമമായ ചൈതന്യത്തെ പ്രദാനം ചെയ്യുന്നു. ഇതിനെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. ഇതാണ് സംസ്കാരം. യഥാർത്ഥത്തിൽ സംസ്കാരം ഇതാണ്. തെളിനീർ ചോലയ്ക്ക് ചൊല്ലിക്കൊടുക്ക്, നിളയോരം കുറിച്ചിട്ട ഹരിശ്രീ പാടിയ മലയാളത്തത്തമ്മയ്ക്ക് പാടിക്കൊട്, ഇളനീർ മധുരത്തിൻ വാക്കെടുക്ക്, തെളിനീർ ചോലയ്ക്ക് ചൊല്ലിക്കൊടുക്ക്.
ഇന്ന് ഈ കേരളപ്പിറവി ദിനത്തില് നമ്മുടെ സബർമതി കാവ്യാങ്കണത്തിന്റെ ആദ്യ പുസ്തകം ശ്രീ ഗോപി മാഷ് തന്നെ പ്രകാശനം ചെയ്യാൻ കിട്ടിയതിൽ നമ്മളെല്ലാവരും ഏറെ സന്തോഷരാണ്. മാഷ് ഇതുപോലൊരു പുസ്തക പ്രകാശനം, അതിന് അജയാണ് വിശിഷ്ട അതിഥിയായിട്ട് വന്നത്. അതിൻ്റെ അടുത്ത ദിവസം രാവിലെ അജയ് എന്നോട് ചോദിച്ചു, നമുക്ക് സബർമതിയിൽ ഇതുപോലെ ഒരെണ്ണം തുടങ്ങിയാലോ. അന്ന് നമ്മൾ ആ സഞ്ചാരം ആരംഭിച്ചു. കാവ്യാങ്കണം രണ്ട് മൂന്ന് മെമ്പേഴ്സായിട്ട് ഞങ്ങൾ തുടങ്ങി. കഴിഞ്ഞ വർഷം ഒക്ടോബർ രണ്ടാം തീയതി നമ്മൾ ഒഫീഷ്യലായിട്ട് അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ട് അംഗങ്ങൾ അതിൽ വന്നു തുടങ്ങി. അപ്പോൾ വരുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, സാധാരണ ഒരു ഗ്രൂപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് ചെയ്യാൻ വേണ്ടി സാഹിത്യത്തിലൂടെ എന്തെങ്കിലും നമുക്ക് ഒരു തിരിച്ചറിവ്, ഇന്നത്തെ നമുക്കറിയാം സാമൂഹിക വ്യവസ്ഥിതി എങ്ങനെ പോയിക്കൊണ്ടിരിക്കണമെന്നുള്ളത് നമ്മളെപ്പോലുള്ളവരൊക്കെ വിഷമത്തോടെ കണ്ടിരിക്കുന്ന.
പക്ഷെ ഇതിൽ അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല. എങ്കിലും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന പല സ്ഥലങ്ങളിൽ സൈദ തുടങ്ങി രഞ്ജിത്ത് ഇതിൻ്റെ എല്ലാ കാര്യത്തിനും എപ്പോഴും വെളിപ്പാടകലെ, ദൂരത്താണെങ്കിൽ ഫോണിൽ കൂടെ ആയാലും വളരെ വിളി വെളിപ്പാടകലെ എന്ന് തന്നെ എനിക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാ ഇവർ മൂന്നും മറ്റ് ആൾക്കാരെ ലക്ഷ്മി തുടങ്ങി സാൻവി, ഉണ്ണിമാഷ്, അങ്ങനെ പേരെടുത്ത് പറയാൻ പലരും ഉണ്ട്. എങ്കിലും പെട്ടെന്ന് നാവിൽ വന്ന പേരൊക്കെ ഞാൻ പറയുകയാണ്. അപ്പൊ അങ്ങനെ ഇതിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച എല്ലാവർക്കും സ്നേഹാദരങ്ങൾ.
പ്രിയപ്പെട്ട കാവ്യാങ്കണം കുടുംബാംഗങ്ങളെ, സദസ്സിനെ സാന്നിധ്യപ്പെടുത്തുന്ന മറ്റ് പ്രിയമിത്രങ്ങളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. സബർമതി കാവ്യാങ്കണം കൂട്ടായ്മ ഈ കലേക എന്ന പുസ്തകം ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെട്ടപ്പോൾ നമുക്ക് അതൊരു പുസ്തക പ്രകാശനം മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിലെ വാക്കുകളുടെ ഒരു ഹൃദയ പ്രകാശനം അല്ലെങ്കിൽ ഒരു ഹൃദയോപഹാരം കൂടിയാണ് നമ്മൾ ഇന്നിവിടെ സമർപ്പിച്ചിരിക്കുന്നത്. ഒരുമിപ്പിച്ച് ഒരു പുസ്തകത്തിൽ അണിനിരത്തുക എന്നുള്ളത് ശ്രമകരമായ ഒരു ജോലി തന്നെയാണ്. ആ ഒരു ദൗത്യം ഏറ്റെടുത്ത് വളരെ ഏറ്റവും ഭംഗിയായി തന്നെ അത് പൂർത്തീകരിച്ച ലതിക ചേച്ചിക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. എൻ്റെ മാത്രമല്ല, നമ്മൾ കാവ്യാങ്കണത്തിന്റെ എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. പുസ്തകത്തിലെ എല്ലാ എഴുത്തുകാർക്കും, പുസ്തകത്തിന് എഡിറ്റിംഗ് ജോലികളിൽ സഹായം നൽകിയവർക്കും, മറ്റ് ഉപദേശ നിർദ്ദേശങ്ങളുമായി കൂടെ നിന്നവർക്ക്, അതിൻ്റെ കലേകയുടെ രൂപകൽപ്പനയ്ക്ക് സഹായം ചെയ്തവർക്ക്, പായൽ പബ്ലിക്കേഷൻസിന്, പിന്നെ ഈ കലേകയുടെ തുടക്കം മുതൽ ഇതാ ഇന്ന് ഇത്രയും മനോഹരമായ ഒരു ചടങ്ങ് ഇവിടെ ഒരുക്കി തരികയും എല്ലാ പിന്തുണയുമായി നമ്മുടെ കൂടെ നിന്ന സബർമതി ഡയറക്ടർ ശ്രീ അജയ് ഗോപാലിനും ഇന്നിവിടെ സാന്നിധ്യം കൊണ്ട് ഈ ഒരു പരിപാടിക്ക് ആത്മാവ് നൽകിയ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ അറിയിക്കുകയാണ്. കലേക ഒരുപാട് വായിക്കപ്പെടട്ടെ, ചർച്ച ചെയ്യപ്പെടട്ടെ.
ഒരു പുതിയ മേഖലയിലേക്ക് കാൽവച്ചിരിക്കുകയാണ്. അജയ് ഗോപാലിന്റെ ഈ പരിശ്രമത്തിന് ഒരുപാട് ഒരുപാട് ആശംസകൾ നേർന്നുകൊള്ളട്ടെ. ഇനിയും ധാരാളം കലാമൂല്യമുള്ള മേഖലകൾ അജയന്റെ കൈവശം ഇരിപ്പുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏത് മേഖലയും സംഘടിപ്പിക്കാൻ മഹത്തായ ഒരു കഴിവുള്ള വ്യക്തിത്വം വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ അജയ് ഗോപാൽ. അത് ഇന്നിവിടെ കൂടിയിരിക്കുന്ന നമുക്കേവർക്കും വളരെ
അദ്ദേഹത്തിന് എൻ്റെ മനസ്സ് നിറഞ്ഞ ആശംസ രേഖപ്പെടുത്തുന്നു.
നിശ്വാസഗന്ധം നിറച്ചു നിൽക്കുന്നിതാ. ഏത് ഏതൊരുൾ പൊട്ടലിൻ ഞെട്ടലും നിൻ ഗാനമധുരിമ ചൂടും മുരളികയ്ക്കുള്ളിൽ.
വല്ലിയെ കണ്ടതില്ല.
ചിങ്ങമാസത്തിലെ ചിത്രവർണ്ണങ്ങളായി ചിന്തിടും ചിന്ത തൻ തേന്നുകരാൻ.
നേരമില്ലത്രേ, നേരമില്ലത്രേ, ഇനി എനിക്കിരവും പകലുമില്ലത്രേ. നിത്യസത്യം സ്വയം മൃത്യുവിൻ സവിധത്തിലാദിമധ്യാന്തങ്ങളേതുമില്ലത്രേ.
മാത്രം അലിയുന്നു പിതൃത്വമേ നീ എന്തേ?
അലിവാകുമമൃതാണു ശാന്തി, അറിവിന്റെ ഇതിഹാസകൃതി തന്റെ ഉറവയീ ശാന്തി. ശാന്തി നിനക്കെന്തു കാന്തി, നീ തന്നെയാണെന്റെ ഗാന്ധി.